നമസ്കാരം. ഭൂതത്തെ തോൽപ്പിച്ച ഒരു അമ്മയുടെ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഭൂതവും നങ്ങേലിയും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഭൂതമുണ്ടായിരുന്നു. മറയൻ ചെരുവിലെ പാറക്കെട്ടുകൾക്കിടയിലായിരുന്നു ഭൂതത്തിന്റെ താമസം. പകൽ ഭൂതം പാർത്തിരിക്കും. പിന്നെ പശുക്കളെ മേയ്ക്കുന്ന ചെക്കന്മാർ കാണാതെ ഒറ്റയ്ക്ക് മേയുന്ന പശുക്കളുടെ പാൽ ഭൂതം കുടിക്കും. അന്തിയായാൽ അതുവഴി വരുന്ന ആളുകളെ ഭൂതം വഴിതെറ്റിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ഭൂതം ചെയ്തിരുന്നു എങ്കിലും ഇപ്പോൾ ഭൂതത്തിന് ഇങ്ങനെയുള്ള ക്രൂരമായ ആശയ ആശയങ്ങൾ ഒന്നുമില്ല. ഭൂതം ഇപ്പോൾ വ്യസനത്തിലാണ്. ഉണ്ണിയെ കാണാത്തതിലുള്ള സങ്കടത്തിലാണ്. ആറ്റിൻവക്കത്തെ മാളിക വീട്ടിലെ നങ്ങേലി കുറേ നോമ്പ് നോറ്റിട്ടാണ് ഒരു ഉണ്ണി പിറന്നത്. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനടിച്ചാലോ എന്ന രീതിയിലാണ് ഉണ്ണിയെ നങ്ങേലി വളർത്തിയത്. ഉണ്ണിക്ക് ഏഴ് വയസ്സ് തികഞ്ഞപ്പോൾ അവനെ എഴുത്തിനിരുത്താനായി നങ്ങേലി അവനെ പള്ളിക്കൂടത്തിലേക്ക് പറഞ്ഞയച്ചു. അവൻ പോകുന്ന വഴികൾ മറയുന്നവരെ നങ്ങേലി അവനെ നോക്കി നിൽക്കും. അങ്ങനെ ഒരു ദിവസം പാറക്കെട്ടുകൾക്കിടയിലുള്ള കിളിക്കൂട്ടിലൂടെ നോക്കിയപ്പോൾ ഭൂതം ഉണ്ണിയെ കണ്ടു. ഉണ്ണിക്ക് ഭൂത ഭൂതത്തിനോ ഉണ്ണിയോട് സ്നേഹം തോന്നി, വാത്സല്യം തോന്നി. ഭൂതമൊരു സ്ത്രീയുടെ വേഷമെടുത്തു ഉണ്ണിയുടെ മുൻപിലേക്ക് ചെന്നു. ഭൂതം പറഞ്ഞു, ഞാൻ നിന്നെ എഴുത്തു പഠിപ്പിക്കാമെന്ന്. ഉണ്ണി കയ്യിലുള്ള എഴുത്താണികളെല്ലാം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് ഭൂതത്തിനൊപ്പം ചെന്നു. സന്ധ്യയായി, ഇരുട്ടുമൂടി. ഇനിയും ഉണ്ണിയെ കാണാത്ത വിഷമത്തെ വിഷമത്തില് നങ്ങേലി ഇരിക്കുകയായിരുന്നു. ഇനി പറ്റില്ല, നേരം വൈകി. നങ്ങേലി ഉണ്ണിയെ തേടി ഇറങ്ങി. നങ്ങേലി ഉണ്ണിയെ വിളിച്ചു വിളിച്ചു നടന്നു. എന്നിട്ടും കണ്ടില്ല. നങ്ങേലിക്ക് വിഷമമായി. അപ്പോൾ നങ്ങേലിയും കണ്ടു, പൂമരത്തിന്റെ ചുവട്ടിലിരുന്ന് സന്തോഷത്തോടെ ഭൂതത്തിനൊപ്പം പൂമാല കോർക്കുന്ന ഉണ്ണിയെ. ഭൂത നങ്ങേലിയെ കണ്ടപ്പോഴേക്കും ഭൂതത്തിന്റെ ഭാവം മാറി. ഭൂതം കാട്ടുതീയായും പുലിയായും കടുവയായും നങ്ങേലിയെ പേടിച്ചോട്ടിക്കാൻ നോക്കി. നങ്ങേലി വഴങ്ങിയില്ല. സ്വർണം കൊടുത്തും പണം കൊടുത്തും നങ്ങേലിയെ പറഞ്ഞയക്കാൻ നോക്കി. നങ്ങേലി സമ്മതിച്ചില്ല. നങ്ങേലി നങ്ങേലിയുടെ രണ്ടു കണ്ണും ചുഴന്നെടുത്ത് ഭൂതത്തിനു നൽകി. എന്നിട്ട് പറഞ്ഞു, ഇതിലും വലുതാണ് എൻ്റെ പൊന്നോമന എന്ന്. അപ്പോൾ തെച്ചി തെച്ചിക്കോലുകൾ കൊണ്ട് ഒരു ഉണ്ണിയെ ഉണ്ടാക്കി നങ്ങേലി കാഴ്ചയില്ലാത്ത നങ്ങേലിയുടെ മുന്നിൽ ഭൂതം വെച്ചു കൊടുത്തു. ആ ഉണ്ണിയെ തൊട്ടപ്പോൾ തന്നെ നങ്ങേലിക്ക് മനസ്സിലായി ഇതെന്റെ ഉണ്ണിയല്ല എന്ന്. നങ്ങേലി ഭൂതത്തെ ശപിക്കാൻ ആരംഭിച്ചു. ഭൂതത്തിന് പേടിയായി. ഭൂതം ഉണ്ണിയെ നങ്ങേലിക്ക് തിരികെ കൊടുത്തു. പോരാത്തതിന് നങ്ങേലിയുടെ കാഴ്ചയും തിരികെ നൽകി. ഭൂതത്തിന് ഉണ്ണിയോടുള്ള സ്നേഹം മനസ്സിലാക്കിയ നങ്ങേലി ഭൂതത്തിനോട് ഒരു കാര്യം സമ്മതിച്ചു. എല്ലാ വർഷവും നഗരക്കൊയ്ത്ത് കഴിയുമ്പോൾ നീ ഉണ്ണിയെ വന്ന് കണ്ടോളാൻ പറഞ്ഞു. ഭൂതം സമ്മതിച്ചു. ഭൂതം അപ്രത്യക്ഷമായി. പക്ഷെ പാവം ഭൂതം നങ്ങേലിയും ഉണ്ണിയും എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിക്കാൻ വിട്ടുപോയി. എന്നാലും എല്ലാ വർഷവും നഗരക്കൊയ്ത്ത് കഴിയുമ്പോൾ ഉണ്ണിയെ തേടിയും ഭൂതം വരുമായിരുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് പ്രശസ്ത കവി ഇടശ്ശേരി എഴുതിയ പൂതപ്പാട്ട് എന്ന കവിയുടെ പൂതപ്പാട്ട് എന്ന കവിതയുടെ ഞാൻ പറഞ്ഞ ഈ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാ എല്ലാവരും ആ കഥയൊന്ന് വായിച്ചു നോക്കണേ. നന്ദി, നമസ്കാരം.